എയർ ഇന്ത്യ എക്സ്പ്രസ് സമരം മൂലം തിരുവനന്തപുരം സ്വദേശി അമൃതയ്ക്ക് നഷ്ടമായത് വിലപ്പെട്ടയൊന്നാണ്. അമൃതയുടെ ഭർത്താവ് നമ്പി രാജേഷ് മസ്കറ്റിൽ വെച്ചാണ് മരിച്ചത്. ഭർത്താവിനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതറിഞ്ഞ് അമൃത മസ്കറ്റിലേക്ക് പോകാനിരുന്നതാണെങ്കിലും വിമാനം റദ്ദാക്കിയതിനെ തുടർന്ന് യാത്ര മുടങ്ങുകയായിരുന്നു.
കഴിഞ്ഞ ബുധനാഴ്ച അപ്രതീക്ഷിതമായി എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ കൂട്ടത്തോടെ റദ്ദ് ചെയ്തപ്പോൾ യാത്രക്കാരിലൊരാളായ തിരുവനന്തപുരം സ്വദേശി അമൃതയുടെ സങ്കടം കേരളം മുഴുവൻ കണ്ടതാണ്. ബന്ധപ്പെട്ട അധികൃതരെ തന്റെ നിസ്സഹായാവസ്ഥ അറിയിച്ച അമൃതയുടെ കണ്ണീരും പ്രതിഷേധവും ഒടുവിൽ താൽക്കാലികമായി അന്ന് ഫലം കണ്ടിരുന്നു. പിറ്റേ ദിവസം തന്നെ പോകാൻ യാത്രയ്ക്ക് ടിക്കറ്റ് മാറ്റി നൽകി. എന്നാൽ ആ വിമാന സർവീസും മുടങ്ങി. ഒടുവിൽ എന്നേക്കുമായി യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. അവസാനം കേൾക്കാനാഗ്രഹിക്കാത്ത വാർത്ത അമൃതയെ തേടിയെത്തി. അവസാനമായി ഒന്ന് കാണാനാകാതെ ഭർത്താവ് നമ്പി രാജേഷ് യാത്രയായിരിക്കുന്നു.
പറഞ്ഞു വേറെ ഫ്ലൈറ്റൊന്നുമില്ല പറഞ്ഞു. കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ടെങ്കിലും നോക്കിത്തരാൻ പറഞ്ഞു. പറഞ്ഞു ഒരു ഫ്ലൈറ്റും ഇല്ലയെന്ന് പറഞ്ഞു. 4 ദിവസത്തേക്ക് എല്ലാം ബുക്ക്ഡാന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞു.
ടിക്കറ്റിനായി മുടക്കിയ പണം എയർ ഇന്ത്യ ഉടൻ മടക്കി നൽകിയിരുന്നെങ്കിലും മറ്റൊരു വിമാനത്തിലെങ്കിലും ഇവർക്ക് പോകാമായിരുന്നു. എന്നാൽ എയർ ഇന്ത്യക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് ഇന്നിപ്പോൾ കുടുംബം.
പരാതിയുണ്ട്. എയർ ഇന്ത്യക്കാരടുത്ത് നമ്മൾ കേസ് കൊടുക്കും. അവരൊറ്റ കാരണം അവൻ്റെ ഒരു വരുമാനം കൊണ്ട് ഈ കുഞ്ഞ് പഠിക്കുന്നതും ഈ വീട്ടിൽ വാടക കൊടുക്കുന്നതും ആ രണ്ട് പൊടി പിള്ളേരെ നോക്കാനും.
മധുര സ്വദേശിയാണ് ഒമാനിൽ സ്കൂളിലെ IT വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന നമ്പി രാജേഷ്. രണ്ടാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് അമൃത. ഇവർക്ക് 5ഉം 3ഉം വയസ്സുള്ള മക്കളുണ്ട്. Amrita News, Thiruvananthapuram.